എല്ലാവർക്കും നമസ്കാരം. Bigg Boss Malayalam season six episode ഇരുപത്തിരണ്ടിന്റെ വിശേഷങ്ങളുമായിട്ടാണ് നമ്മൾ ഇന്നെത്തിയിട്ടുള്ളത്. ഇന്ന് നമുക്ക് പ്രധാനമായിട്ട് സംസാരിക്കാനുള്ളത് ബിഗ് ബോസിന്റെ ചില സൈക്കോളജിക്കൽ മൂവുകളെക്കുറിച്ചും സിജോയുടെ പുറത്താകലിനെക്കുറിച്ചും വൈൽഡ് കാർഡ് എൻട്രികളെ കുറിച്ചുമാണ്. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബർ ആണെങ്കിൽ ഷെയർ ചെയ്ത് ഈ ഒരു വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളെ എത്തിക്കാൻ ശ്രമിക്കുക. നമ്മൾ അടുത്ത മാസം ഒരു ഗിവ് അവേ ഒക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ളവർ സ്ഥിരം കമൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഡെയിലി കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്നുമായിരിക്കും നമ്മൾ ആ ഒരു സെലക്ഷനൊക്കെ എടുക്കുക. ഉറപ്പായിട്ടും അവർ സബ്സ്ക്രൈബേഴ്സും ആയിരിക്കണം. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. മോഹൻലാൽ വന്നപ്പോൾ മത്സരാർത്ഥികളോട് ആദ്യം ചോദിച്ചത് എന്താണ് പേഴ്സണൽ സ്പേസ് എന്നാണ്. നമ്മളൊരു ബുക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിന് തുടക്കത്തിൽ കണ്ടന്റ്സ് എഴുതി കാണിക്കുന്ന പോലെ പേഴ്സണൽ സ്പേസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവത്തിലാണ് മോഹൻലാൽ തുടങ്ങുന്നത്. അതെന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു നൂൽപ്പാലമാണ്. റോക്കി സിജോ വിഷയത്തിലേക്കുള്ളൊരു നൂൽപ്പാലം. ഈ എപ്പിസോഡ് വളരെ പ്ലാൻഡ് ആയിട്ടാണ് ബിഗ് ബോസിന്റെ ടീം കൈകാര്യം ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ മോഹൻലാലിന് ഡയലോഗ് പറഞ്ഞു കൊടുക്കുന്ന അഡ്വൈസർമാർക്ക് കാഞ്ഞ ബുദ്ധിയുമാണ്. മോഹൻലാൽ ഇങ്ങനെ പേഴ്സണൽ സ്പേസിനെ കുറിച്ച് ചോദിക്കുമ്പോൾ മത്സരാർത്ഥികൾക്കകത്തും ഇത് സിജോ റോക്കി വിഷയത്തിലേക്കാണ് പോകുന്നത്. പക്ഷെ അങ്ങോട്ടാണോ പോയത്? അല്ല, അതിൽ നിന്നും വ്യതിചലിച്ച് വേറൊരു കണ്ടന്റിലേക്കാണ് ഇത് പോകുന്നത്. ഒരാൾ അടുത്ത് വന്ന് തന്റെ സ്പേസിൽ കയറി സംസാരിച്ചാലും ദൂരെ നിന്ന് തന്റെ പേഴ്സണൽ കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചാലും അതൊരു പേഴ്സണൽ സ്പേസ് വയലേഷൻ ആണെന്ന് അവിടെയുള്ള മത്സരാർത്ഥികൾ പറയുന്നു. മോഹൻലാൽ ജിന്റോയോട് ചോദിക്കുന്നു, അവർ തമ്മിൽ അടിയുണ്ടാക്കുമ്പോൾ താൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. ഉടനെ തന്നെ അവിടെയുള്ള മത്സരാർത്ഥികളെല്ലാം ആ ഒരു വിഷയത്തിലോട്ട് അങ്ങോട്ട് കയറി ആരുടെ പക്ഷം ചേരണം, ആരൊക്കെ നോക്കിയിരുന്നു എന്നൊക്കെയുള്ള ചർച്ചകളാണ് അവരുടെ എല്ലാം തലയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ജിന്റോ രണ്ടുപേരെ മാറ്റി നിർത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടെന്ന് മോഹൻലാലിന്റെ അടുത്ത് പറഞ്ഞു. പക്ഷേ മോഹൻലാൽ ഈ സംസാരിക്കുന്നതിൽ വേറൊരു ധ്വനിയുണ്ട്. അതായത് ബാക്കിയുള്ള മത്സരാർത്ഥികളെല്ലാം നോക്കി നിൽക്കുന്നതുകൊണ്ടാണ് ഇങ്ങനൊരു അടി ഉണ്ടായത്, അല്ലാതെ ബിഗ് ബോസിന്റെ കുഴപ്പമല്ലെന്ന്. അയ്യോ ഞങ്ങൾ പിടിച്ചു മാറ്റേണ്ടതായിരുന്നല്ലോ എന്നൊരു ചിന്തയിൽ അവർ ഇരിക്കുമ്പോഴാണ് മോഹൻലാൽ ആ ഒരു വീഡിയോ കൂടെ കാണിക്കുന്നത്. തുടർന്ന് സിജോയെ റോക്കി അടിക്കുന്ന ആ ഒരു വീഡിയോ മത്സരാർത്ഥികളൊക്കെ കാണുമ്പോൾ അവർ ഞെട്ടുന്നതും കരയുന്നതുമൊക്കെ ഈ ഒരു കുറ്റബോധം അവരുടെ മനസ്സിൽ ഉള്ളത് കൊണ്ട് കൂടിയാണ്. മോഹൻലാലിന്റെ ഡയലോഗ് എഴുതി കൊടുക്കുന്ന ആൾ അല്ലെങ്കിൽ പ്രോംപ്റ്റ് ചെയ്യുന്ന ആൾ കഴിഞ്ഞ ആഴ്ച റോക്കി ആ ഒരു വെല്ലുവിളി നടത്തിയിട്ട് ആ പ്രോപ്പർട്ടിയൊക്കെ ഇടിച്ച് പൊട്ടിച്ചപ്പോൾ മോഹൻലാൽ പറയണമായിരുന്നു, അയ്യോ മോനെ ഇനി വെല്ലുവിളിയൊന്നും നടത്തരുത്, നീ ചെയ്യുന്നത് മോശമാണ്, ഒരിക്കലും ഇടിക്കരുത് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ റോക്കി ഇടിക്കത്തില്ലായിരുന്നു. ഇത് ഞാനായിരുന്നെങ്കിൽ ഇടിക്കും, നീ ഇടിക്കട എന്നൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ ഉറപ്പായിട്ടും ആ ഒരു ഐഡിയ നമ്മുടെ റോക്കിയുടെ തലയിൽ ഇംപ്ലാന്റ് ചെയ്ത് കൊടുക്കുകയാണ്. അത് റോക്കി അങ്ങ് മനസ്സാ വഹിച്ചു സ്വയമായിട്ടൊരു തീരുമാനമെടുക്കാതെ എടുത്തു ചാടി ഇടിച്ചു. വളരെ പ്ലാൻഡ് ആയിട്ട് ബിഗ് ബോസ് ടീം കളിക്കുന്ന ഒരു കളിയാണിത്. റോക്കി അല്ലെങ്കിൽ വേറൊരാൾ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കണമെന്നുള്ളത് ബിഗ് ബോസിന്റെ ആവശ്യം തന്നെയാണ്. അങ്ങനെ ടി ആർ പി കയറ്റണം. ഇനി വരും ദിവസങ്ങളിൽ നടക്കാൻ പോകുന്ന കളികളും നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയൊന്നുമല്ല, വൻ കയോസ് ആണ് വരാൻ പോകുന്നത്. വലിയ പ്രശ്നങ്ങൾ തന്നെ ഉടലെടുക്കും. അവിടെ സമാധാനപരമായിട്ട് പിടിച്ചു നിൽക്കാൻ പറ്റുമെങ്കിൽ പിടിച്ചു നിൽക്കുക, അല്ലെങ്കിൽ ഇറങ്ങി ഓടേണ്ടി വരും. റോക്കി സിജോ ഇടിക്കുന്ന ആ ഒരു വീഡിയോ കണ്ട് എല്ലാവരും ഞെട്ടി നിശബ്ദമായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് മോഹൻലാൽ അടുത്ത കാര്യം അങ്ങ് നീക്കുന്നത്. സിജോ പുറത്തായതിനു ശേഷം മത്സരാർത്ഥികൾ ആരെങ്കിലും ബിഗ് ബോസിനോട് സിജോ എവിടെ പോയെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടോ എന്ന് മോഹൻലാൽ ചോദിച്ചു. മത്സരാർത്ഥികൾക്ക് ഒന്നും തന്നെ പറയാൻ പറ്റത്തില്ല. കാരണം മത്സരാർത്ഥികളുടെ മനസ്സ് മൊത്തം ആ അടിയിൽ ഇങ്ങനെ മുങ്ങി നിൽക്കുകയാണ്. അപ്പോഴാണ് മോഹൻലാൽ ഈ ഒരു സ്ട്രോക്ക് കൊടുക്കുന്നത്. ശ്രീരേഖയും ശരണ്യയും മാത്രമാണ് ഞങ്ങൾ അവിടെ ബിഗ് ബോസിന്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടെന്ന് പറയുന്നത്. ബാക്കി ആർക്കും സംസാരിക്കാൻ പോലും പറ്റത്തില്ല. ഗബ്രിയോട് ചോദിക്കുമ്പോൾ ഞങ്ങൾ ഇവിടെയൊക്കെ സംസാരിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഗബ്രിയുടെ കയ്യിൽ നിന്നൊക്കെ പോയിരിക്കുകയാണ്. പിന്നെ ജാസ്മിനാണല്ലോ, ജാസ്മിൻ പറഞ്ഞ എന്താണ്, എനിക്ക് വലിയ കാര്യമായിട്ടൊന്നും തോന്നിയിട്ടില്ലെന്നാണ്. അത് സത്യസന്ധമായിട്ട് ജാസ്മിന്റെ ഉള്ളിൽ നിന്ന് വന്നാണ്. ശരിയാണ്, അവിടെ സിജോയെ ജാസ്മിൻ വലിയ കാര്യമായിട്ടൊന്നും കാണുന്നില്ല. സിജോ പോയി കഴിഞ്ഞാൽ ഒരാൾ കുറഞ്ഞു, അതിനപ്പുറത്തേക്കൊന്നുമില്ല. ഇതൊരു വെൽ ഡയറക്റ്റഡ് എപ്പിസോഡാണ്. ഇതിൻ്റെ അകത്ത് മെയിൻ കണ്ടന്റ് എന്ന് പറയുന്നത് സിജോയെ കൊണ്ടുവരിക. സിജോയെ കൊണ്ടുവരുമ്പോൾ ചുമ്മാ കൊണ്ടുവരാൻ പറ്റുമോ? സിജോ വരുമ്പോൾ മത്സരാർത്ഥികൾ വേരിയസ് ഇമോഷൻസ് കാണിക്കണം. ഇമോഷൻസ് കാണിക്കണമെങ്കിൽ അവരെ ആദ്യം കുറ്റക്കാരാക്കണം.
എങ്ങനെ കുറ്റക്കാരാക്കും? സിജോ, റോക്കി എന്നിവർ തമ്മിലുള്ള അടി നടന്നപ്പോൾ എല്ലാവരും നോക്കി നിൽക്കുമായിരുന്നെന്ന് അവരെ ബോധിപ്പിക്കണം. രണ്ടാമത്, സിജോ പുറത്തു പോയിട്ടും സിജോയെക്കുറിച്ച് അന്വേഷിക്കാതിരുന്നത് മനുഷ്യത്വപരമായ തെറ്റാണെന്നും അവരെ ബോധിപ്പിക്കണം. ഇതെല്ലാം പ്ലാൻ ചെയ്തിട്ട് സിജോ വരുമ്പോൾ സിജോയുടെ അവസ്ഥ കാണുമ്പോൾ മത്സരാർത്ഥികളെല്ലാം കിളി പോവുകയാണ്. സിജോ നന്നായിട്ട് മെലിഞ്ഞിട്ടുണ്ട്. ജ്യൂസ് മാത്രമേ കഴിക്കാൻ പറ്റത്തുള്ളൂ, ഹെവി ആയിട്ടുള്ള ഒന്നും കഴിക്കാനൊന്നും പറ്റത്തില്ല. രണ്ടാഴ്ചത്തെ റെസ്റ്റ് വേണമെന്നാണ് ഇപ്പോഴും പറയുന്നത്. ഇതിന് മുമ്പ് പറഞ്ഞ രണ്ട് മൂന്ന് ദിവസത്തിനകം അകത്ത് കയറുമെന്നാണ്. പക്ഷേ ഇപ്പോൾ രണ്ടാഴ്ച റെസ്റ്റ് വേണമെന്ന് പറയുന്നത്. അതിനർത്ഥം കുറേ ദിവസങ്ങൾക്ക് ശേഷം പുള്ളിക്ക് അകത്ത് കയറാൻ പറ്റത്തുള്ളൂ. ഫിസിക്കൽ ടാസ്കുകളൊക്കെ ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടുമായിരിക്കും. ബിഗ് ബോസിന്റെ ഭാഗത്തുനിന്നും ഇങ്ങനൊരു വീഴ്ച ഉണ്ടായതുകൊണ്ട് മാത്രമാണ് സിജോ ഇപ്പോഴും അവിടെ പിടിച്ചു നിൽക്കുന്നത്. സിജോയുടെ ജോയിൽ സ്ക്രൂസും പ്ലേറ്റും ഒക്കെ ഉണ്ട്. പുള്ളി നന്നായിട്ടൊന്ന് കഴിക്കാൻ കുറച്ചധികം സമയമെടുക്കും. രണ്ടാഴ്ചയൊന്നും പോരാ എന്ന് തന്നെയാണ് തോന്നുന്നത്. പുള്ളിയുടെ ഒരു ആത്മവിശ്വാസം കാണുമ്പോൾ ഫിസിക്കൽ ടാസ്കിന് ജ്യൂസ് മാത്രം മതി, ഞാൻ അവിടെ അകത്ത് കയറിക്കൊള്ളാം എന്ന രീതിയിലുള്ള സംസാരമാണ് പുള്ളിയിൽ നിന്നുണ്ടാകുന്നത്. പക്ഷേ ഇതൊന്ന് സെറ്റിലാവാൻ കുറച്ച് സമയമെടുക്കും, അതൊന്ന് കൃത്യമായിട്ട് ഉറയ്ക്കാൻ കുറച്ച് സമയമെടുക്കും. അതാണ് പുള്ളിക്ക് ഈ ഒരു റെസ്റ്റ്. സിജോ വീട്ടിലേക്ക് തിരിച്ചു കയറാൻ വൈകും തോറും അതിനകത്ത് നിൽക്കുന്ന ചാൻസും കുറയുവാണ്. പല ഗ്രൂപ്പുകളിലുമായിട്ട് കണ്ണിച്ചോരയില്ലാത്ത മത്സരാർത്ഥികൾ അവർ സിജോ പോയപ്പോഴൊന്നും അന്വേഷിച്ചു പോലുമില്ല, അവർ സിജോയും റോക്കി അടിച്ചപ്പോൾ നോക്കിയിരുന്നു എന്നൊക്കെ പറയുന്നത് കേട്ടപ്പോൾ ബിഗ് ബോസിന് പറ്റിയിട്ടുള്ള ആ ഒരു പിഴവ് മത്സരാർത്ഥികളിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് അവരെ കുറ്റവാളികളാക്കി ചിത്രീകരിച്ച് അവരെ ചർച്ചാ വിഷയമാക്കുന്ന ബിഗ് ബോസിന്റെ മാസ്റ്റർ മൈൻഡ് നിങ്ങൾ കാണാതെ പോകരുത്. സിജോ വന്ന് പോയതിനു ശേഷം ജാസ്മിൻ, ഗബ്രി, ഋഷി, റസ്മിൻ എന്നിവരെ സ്വയം ന്യായീകരിക്കുന്നതൊക്കെ നമുക്ക് കാണാം. ഇത് ബിഗ് ബോസ് ഉണ്ടാക്കിയിട്ടുള്ള ഒരു കുഴിയാണ്. വെറുതെ ന്യായീകരിച്ച് ആ കുഴിയിൽ വീണ്ടും ഒരു കുഴി കുഴിക്കാതെ. ജിന്റോയ്ക്ക് കണ്ടന്റ് ഉണ്ടാക്കണം, ഒറ്റപ്പെടണം എന്നൊരു കളി മാത്രമേ അറിയത്തുള്ളായിരുന്നു. ബിഗ് ബോസിന്റെ കൂടെ കൂടിക്കഴിഞ്ഞാൽ വേറൊരു കളി കൂടെ കിട്ടുമെന്ന് ഇന്നലെയാണ് ജിൻഡോ മനസ്സിലാക്കിയത്. ഇവരെല്ലാം കുറ്റക്കാരാണ് ലാലേട്ട, ഇവരാരും അന്വേഷിച്ചിട്ടില്ല, ഇവരെല്ലാം ചുമ്മാ ഈ ന്യായീകരണം പറയുവാണെന്ന് ജിൻഡോ പറഞ്ഞപ്പോൾ ബിഗ് ബോസിന് സന്തോഷമായി. ബിഗ് ബോസിന് അതിന്റെ അകത്തുനിന്ന് ഒരാൾ സപ്പോർട്ട് ചെയ്യുന്നു. ചുമ്മാ ഷോ കാണിക്കരുത് ജിൻഡോ എന്ന് റസ്മിൻ പറഞ്ഞപ്പോൾ റസ്മിനെ മിണ്ടാതിരുത്തിയതും ആ ഒരു സപ്പോർട്ട് കാരണമാണ്. ബിഗ് ബോസ് നിങ്ങളെ കുറ്റവാളികളാക്കി കഴിഞ്ഞു, അത് പ്ലാനാണ്. തുടർന്ന് ഈ വിഷയത്തിൽ ന്യായീകരിക്കാൻ വേണ്ടി ആരൊക്കെ എണീറ്റോ അവർക്കിട്ടെല്ലാം മോഹൻലാൽ പണി കൊടുത്തിട്ടുണ്ട്. തുടർന്ന് പവർ റൂമിനെതിരെയുള്ള ആരോപണങ്ങൾക്ക് അവരെ ക്രോസ് വിസ്താരം ചെയ്യാൻ മോഹൻലാൽ പറയുന്നു. ആദ്യം വാദിക്കാൻ വന്ന ഗബ്രിയായിരുന്നു. ഗബ്രി കുഴപ്പമില്ലാതെയൊക്കെ തുടങ്ങി. പക്ഷെ മോഹൻലാൽ പറഞ്ഞ് തീർത്ത കാര്യം വീണ്ടും എടുത്ത് ഗബ്രി ഡിസ്കസ് ചെയ്തു. പിന്നെ അങ്ങോട്ടൊരു പോക്കായിരുന്നു. ജോണി വാക്കറിന്റെ ക്ലൈമാക്സിൽ മമ്മൂട്ടി ബൈക്ക് ഓടിച്ച് കൊക്കയിലോട്ട് പോകുന്നൊരു പോക്ക്. ഗബ്രിക്ക് കാര്യമായിട്ടൊന്നും വാദിച്ച് നേടാനൊന്നും പറ്റിയില്ല. അർജുൻ വന്നപ്പോൾ പിന്നെ നന്നായിട്ട് തന്നെ വാദിച്ചു. കുറച്ച് കാര്യങ്ങളൊക്കെ അർജുൻ പ്രൂവ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. നോറ വന്നപ്പോൾ നല്ല രീതിയിൽ വാദം നടക്കുകയും ചെയ്തു. പവർ റൂം റൂൾ തെറ്റിക്കുന്നുണ്ടെന്ന് തെളിയിക്കുകയും ചെയ്തു. തുടർന്ന് വീഡിയോകളുടെ ഒരു ചാകര തന്നെയായിരുന്നു. ജിന്റോയുടെ ഉറക്കത്തെക്കുറിച്ചുള്ള വീഡിയോ കാണിക്കുന്നു. ജാസ്മിനും ഗബ്രിയും മൈക്കില്ലാതെ സംസാരിക്കുന്നത് കാണിക്കുന്നു. ജാസ്മിന്റെ വൃത്തിയില്ലായ്മ കാണിക്കുന്നു. ജാസ്മിനിട്ട് കൊടുത്തതിന്റെ മാക്സിമം ആണ് ഇന്നലെ മോഹൻലാൽ കൊടുത്തിട്ടുള്ളത്. വീഡിയോ സഹിതം വിത്ത് പ്രൂഫ് എല്ലാ പണികളാണ് കൊടുത്തത്. പവർ റൂമിന്റെ അധികാരം തലയ്ക്ക് പിടിച്ചുകൊണ്ടാണ് റസ്മിൻ ഇങ്ങനെ ഓവറായിട്ട് സംസാരിക്കുന്നത്, ആവശ്യമില്ലാതെ മോഹൻലാലുമായിട്ടൊക്കെ തട്ടിക്കയറി സംസാരിക്കുന്നത്. ഏതായാലും കിട്ടാനുള്ളതെല്ലാം തന്നെ മിന്നിത്തിളങ്ങുന്ന ജാസ്മിനും കിട്ടി, റസ്മിനും കിട്ടി. ഇത്തവണ മൂന്ന് വൈൽഡ് കാർഡുകൾ കയറിയിട്ടുണ്ടെന്ന് നമുക്കൊരു സൂചന ലഭിച്ചിട്ടുണ്ട്. മൂന്ന് പേരുടെ പേര് കൺഫേം ആയിട്ടില്ല. ഒരു അൻപത് ശതമാനം ചാൻസിൽ നമുക്ക് വേണമെങ്കിൽ പേരുകൾ പറയാം. ഡി ജെ സിബിൻ, പ്രവീൺ, പൂജ എന്നിവരാണ് കയറിയിട്ടുള്ളതെന്നാണ് നമുക്ക് സൂചന ലഭിച്ചിട്ടുള്ളത്. മറ്റൊരു സീസണിലെ മത്സരാർത്ഥി വൈൽഡ് കാർഡായിട്ട് വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഏത് സീസണിലെ ആര് വരണമെന്നൊക്കെ നിങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുക. നമ്മുടെ ചാനലിലെ ബാക്കിയുള്ള വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.